ഇതിന്റെ പേര് കേട്ടാ നമുക്ക് ചിരി വരും കേട്ടോ. ഫാമിലി, ഞങ്ങളുടെ കൊച്ചു ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു ഫേസ് പാക്കിന്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങളെല്ലാവരും അത് കണ്ടോ? കണ്ടിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, ഞാൻ ഈ വീഡിയോയുടെ താഴെ ഞാനത് കൊടുത്തേക്കാം, ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം. അപ്പൊ അത് കണ്ടു നോക്കണോ കേട്ടോ. അപ്പോ ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. ഇന്നത്തെ വീഡിയോ ഞാൻ ലിപ്സ്റ്റിക്ക് കുറെ യൂസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണെന്നറിയാലോ. അപ്പം ഞാൻ എനിക്ക് ഡാസ്ലറിന്റെ ഒരു മൂന്നാല് ഷെയ്ഡ് എൻ്റെ കയ്യിലുണ്ട്. അപ്പൊ അതിൻ്റെ ഒരു റിവ്യൂ നടത്താം എന്ന് വിചാരിച്ചു. ഞാൻ കുറച്ച് നാളായി റിവ്യൂ നടത്തണം എന്ന് വിചാരിച്ചു. പക്ഷെ ഇങ്ങനെ എനിക്കൊരു സ്വഭാവമുണ്ട്, നാളെ നാളെ നീളെ നീളെ എന്നുള്ളൊരു സ്വഭാവമുണ്ട്. അപ്പൊ ആ സ്വഭാവം ഉള്ളത് കൊണ്ട് ഇങ്ങനെ മാറ്റി വെച്ചേക്കുമായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും കുറേ റിവ്യൂസും കുറേ ആൾക്കാരുടെ ഫേവറേറ്റ് കളറുമായ ആ ഡാസ്ലറിന്റെ ആ ഒരു കളർ, ആ ലിപ്സ്റ്റിക്കിന്റെ ഒരു റിവ്യൂ നടത്താമെന്ന് വിചാരിച്ചു. എൻ്റെ കയ്യിലുള്ള ആ ലിപ്സ്റ്റിക്ക് ഏതൊക്കെയാണ്, എൻ്റെ കയ്യിലുള്ള ലിപ്സ്റ്റിക്ക് ഏതൊക്കെയാണെന്നുള്ളതും അതിൻ്റെ എൻ്റെ അഭിപ്രായം, ഞാൻ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ലിപ്സ്റ്റിക്ക് ഏതാന്നുള്ളതും, അതിൽ ഈ ഡാസ്ലറിന്റെ ഉള്ളിൽ തന്നെ ഞാൻ എൻ്റെ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ലിപ്സ്റ്റിക് ഉണ്ട്. അത് എങ്ങനെ അത് അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയണത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ താഴെയുള്ള ബെല്ലും കൂടി ഒന്ന് പ്രസ് ചെയ്യണം കേട്ടോ. ഫസ്റ്റ് തന്നെ ഞാൻ എടുക്കണത് എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള D L C O twenty five ആണ്. D L C O twenty five ആണ്. അതാ നിങ്ങൾക്കിത് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. ഇതിൻ്റെ ഒരു ഷെയ്ഡ് എന്ന് പറയുകയാണെങ്കിൽ ഒരു ചോക്ലേറ്റിൻ്റെ ഒരു ഷെയ്ഡാണ്. ഇതാ ഇത് ഇതാണ് അതിൻ്റെ ഷെയ്ഡ്. ആക്ച്വലി ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇഷ്ടമാണ്. ഇപ്പൊ നമ്മളിതാ ഇത് കയ്യിലൊക്കെ ഇടുകയാണെങ്കിൽ, കയ്യിലല്ല ചുണ്ടത്തിട്ട് കാണിച്ചു തരാം. ചുണ്ടത്തിടുകയാണെങ്കിൽ ഇപ്പൊ ഇത് ചുണ്ടത്തിടുവാണെങ്കിൽ എനിക്ക് എൻ്റെ കളർ സ്കിന്നിന് നന്നായിട്ട് ചേരുന്ന ഒരു ലിപ്സ്റ്റിക് ആണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായം പറയണം കേട്ടോ, ഈ ലിപ്സ്റ്റിക് എൻ്റെ സ്കിന്നിന് ചേരുണ്ടോന്ന്. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. നല്ല എൻ്റെ സ്കിന്നിന് നന്നായിട്ട് നല്ലൊരു ചോക്ലേറ്റ് ബ്രൗൺ ഇതാണ്. പിന്നെ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് ഇതിനൊരു മറ്റേ മെഡിസിൻ്റെ ഒക്കെ മണം ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷെ എനിക്ക് ആ മണം ഫീൽ ചെയ്തിട്ടില്ല. മറ്റേ നല്ല നല്ലൊരു ചോക്ലേറ്റ് ഹേസൽ നട്ട് കളറ്, ഹേസൽ നട്ടിന്റെ കളറാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു ഹേസൽ നട്ട് കളറാണ് ഇതിന്റെ.
ഇത് ഞാൻ എപ്പോഴും യൂസ് ചെയ്യാറില്ല, കാരണം ഇതെൻ്റെ ഒരെണ്ണമേ ഉള്ളൂ. ഞാനിനി നാട്ടിൽ പോകുമ്പോൾ പോയിട്ട് വേണം അടുത്ത ട്രിപ്പ് മേടിച്ചിട്ട് വരാൻ. അപ്പോൾ ഇത് ഒരെണ്ണം ഉള്ളതുകൊണ്ട് ഞാൻ വളരെ ഇഷ്ടമായതുകൊണ്ട് തന്നെ വളരെ റെയറായിട്ടാണ് ഇത് യൂസ് ചെയ്യാറുള്ളൂ. എൻ്റെ ഫേവറേറ്റ് ലിപ്സ്റ്റിക്കിൽ ഒന്ന് ഇടം നേടിയേക്കണ ഒരു ലിപ്സ്റ്റിക്കാണ് ഈ ഷെയ്ഡ്. ഇതിൻ്റെ ഒരു ഡീമെറിറ്റ് എന്ന് പറഞ്ഞാൽ എന്താന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പൊ ലിപ്സ്റ്റിക് ഇട്ട് കഴിയുമ്പോൾ രസമാണ്, പക്ഷെ ഒരു പർട്ടിക്കുലർ സമയം കഴിഞ്ഞ് കഴിയുമ്പോൾ ഇങ്ങനെ ഈ ഇവിടത്തെ ക്ലൈമറ്റിന്റെ ആണോ എന്ന് എനിക്ക് അറിയത്തില്ല, ഇങ്ങനെ ഭയങ്കര ഡ്രൈനെസ് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട് ഇട്ട് കഴിയുമ്പം. നമ്മുടെ ചുണ്ടൊരു ഇത്ര മണിക്കൂറൊക്കെ കഴിയുമ്പോൾ നമ്മുടെ ചുണ്ട് ഇങ്ങനെ ഭയങ്കര ചുണ്ട് ഡ്രൈ ആവണേൻ്റെ ആണോ അതോ ലിപ്സ്റ്റിക്കിന്റെ ഷെയ്ഡ് ലിപ്സ്റ്റിക് ഡ്രൈ ആവണേ ആണോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഇങ്ങനെ ഇങ്ങനെ ചുണ്ടത്ത് ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് ഇങ്ങനെ നമ്മൾ തൂത്താലും മാച്ചാലും പോവാത്ത രീതിയിൽ അങ്ങനെ ഇരിക്കണ പോലെ എനിക്കിത് ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ ഈ കളറ്. രണ്ടാമത്തെ ഷെയ്ഡ് എന്ന് പറയണത് D L C O thirty five ആണ് ഈ ഷെയ്ഡിന്റെ നമ്പർ. ഇതും ഒരു ചോക്ലേറ്റ് ഷെയ്ഡാണ്, പക്ഷെ ഹേസൽനട്ട് അല്ല. പക്ഷെ ഇത് ശരിക്കും ട്വന്റി ഫൈവിന്റെ ഒരു അത്ര ഇതല്ല, എന്നാലും എന്താ പറയാ ചോക്ലേറ്റ് ഷെയ്ഡ് അല്ലെങ്കിൽ ഹേസൽനട്ട് ഷെയ്ഡ് എന്നൊന്നും പറയാൻ പറ്റത്തില്ല. അടുത്ത ലിപ്സ്റ്റിക് ആണ് അതെ D L C O three five thirty five എന്നുള്ള ഷെയ്ഡ്. ഈ ഷെയ്ഡ് ഒരു നമുക്കൊരു ചോക്ലേറ്റ് കണ്ടോ, ഇങ്ങനെ ഒരു ക്രീമി ടെക്സ്ചർ ആണ് ഇതിന്. അപ്പൊ എനിക്ക് ഇഷ്ടമാണ്, പക്ഷെ വളരെ വളരെ റെയർ ആയിട്ടാണ് ഇടാറുള്ളൂ. ഇപ്പൊ ദേ ചുണ്ടത്തിട്ടാലും ഞാൻ ഡബിൾ ഡബിൾ ആയിട്ട് ഇടാറില്ല, കാരണം ഭയങ്കര ഒരു ഭയങ്കര ഡാർക്ക്നെസ് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. എനിക്ക് ഈ ഈ രണ്ട് ഷെയ്ഡും ഇപ്പൊ ഡി ഡാസ്ലറിന്റെ ഷെയ്ഡ്സ് എടുത്തു കഴിഞ്ഞാൽ ഈ രണ്ട് ഷെയ്ഡും എനിക്ക് നല്ല ഇഷ്ടമാണ്. പക്ഷെ ഞാൻ കൂടുതലും D L C O twenty five ആണ്, ആ ഹേസൽനട്ട് അതാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അടുത്തത് ഡാസ്ലറിന്റെ ഏഴാമത്തെ ഷെയ്ഡ് ആണ്. ഇതിന്റെ പേര് റുഹ ബാർബെന്നോ അങ്ങനെ എന്തോ ആണ്, ഒരു വലിയ കടകട്ട പേരാണ്, എനിക്ക് തന്നെ അത് വായിക്കാൻ പറ്റണ്ടായില്ല. അതിന്റെ സ്പെല്ലിംഗ് എന്ന് പറയണത്, അതിന്റെ പേരെന്ന് പറയണത് R H U B A R B, റുഹ barb എന്നായിരിക്കാം പ്രൊനൗൺസ് ചെയ്യുന്നത്, എനിക്ക് അറിയത്തില്ല. ആർക്കെങ്കിലും പ്രൊനൗൺസിയേഷൻ കറക്റ്റ് ആയിട്ട് അറിയാമെന്നെങ്കിൽ പറഞ്ഞു തരിക. ഇത് എനിക്കിഷ്ടമല്ല, ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല, മേടിച്ചിട്ട് ഞാൻ ഒട്ടും യൂസ് ചെയ്യാത്തൊരു സാധനമാണ്. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മിസ്റ്റേക്കൺലി ഞാൻ ഉദ്ദേശിച്ച കളർ ഇതല്ല, പക്ഷെ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. ഈവൻ എന്തിന് ഹാക്ക് ചെയ്ത് നോക്കാൻ പോലും എനിക്ക് ഇഷ്ടമല്ലാത്ത ഒരു ഷെയ്ഡാണ് ഈ ലിപ്സ്റ്റിക്ക്. എനിക്ക് അറിയത്തില്ല എന്താന്നുള്ളത്. ഇതാ ഈ ഇതാണ് അതിൻ്റെ ഷെയ്ഡ് വരണേ. ഇപ്പൊ ഞാൻ ചുണ്ടത്തിട്ട് കാണിക്കുകയാണെങ്കിൽ ഇതാ ഇങ്ങനെ വരുവേ.
ഈ ഈ ഷെയ്ഡാണ്. എനിക്കറിയില്ല എന്താണ് ഈ ഷെയ്ഡിനോട്, ഷെയ്ഡ് എനിക്ക് ചേരണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് അറിയത്തില്ല. പക്ഷെ എനിക്ക് ഈ ഷെയ്ഡ് ഇഷ്ടമല്ല. ഇതിലും വൃത്തികെട്ട വേറൊരു ഷെയ്ഡ് കൂടെ എൻ്റെ കയ്യിലുണ്ട്, അതും കാണിച്ചു തരാവേ. ഇത് ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല ഈ കളറ്. പക്ഷെ ലിപ്സ്റ്റിക്ക് കയ്യിലുണ്ട്. എണ്ണം ലിപ്സ്റ്റിക്കിന്റെ എണ്ണമൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് എണ്ണം പറയാൻ ലിപ്സ്റ്റിക്ക് കയ്യിലുണ്ട്. പക്ഷെ ഞാൻ ഇത് യൂസ് ചെയ്തിട്ടില്ല ഇതുവരെ. വീഡിയോയിൽ കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷെ എനിക്ക് നേരിട്ട് കണ്ടപ്പോൾ അത്രയും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു. ഇനിയിപ്പോൾ വെട്ടത്തിന്റെ ഒക്കെ ഒരു പ്രത്യേകത കാരണമാണോ ഇഷ്ടപ്പെട്ടതെന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ അധികം യൂസ് ചെയ്യാത്ത ഒരു ലിപ്സ്റ്റിക് ഷെയ്ഡാണ്. അതുകൊണ്ട് ഇതിന്റെ റിവ്യൂ ഇപ്പോൾ പറയുകയാണെങ്കിൽ എനിക്കിഷ്ടമല്ല, അതാണ് അതിന്റെ റിവ്യൂ. ബാക്കി ഡി തേർട്ടി ഫൈവ് ആണെങ്കിലും ട്വൻറ്റി ഫൈവ് ആണെങ്കിലും എനിക്കിഷ്ടമാണ്. അടുത്ത ലിപ്സ്റ്റിക്കിന്റെ പേര് കേട്ടാൽ നമുക്ക് ചിരി വരും കേട്ടോ. ഇത് ഫോർട്ടി എയ്റ്റ് ആണ് ഇതിന്റെ ഷെയ്ഡ്. ഇതിന്റെ ഷെയ്ഡ് ഫോർട്ടി എയ്റ്റ് ആണ്. ഇതിന്റെ പേര് മിൽക്ക് ഷേക്ക് എന്നാണ്. ശരിക്കും മിൽക്ക് ഷേക്ക് പോലും ഒന്നും അല്ലാട്ടോ ഇത് ഇരിക്കുന്നേ. ഇത് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. എൻ്റെ ചുണ്ടത്ത് ഇതിട്ട് കഴിഞ്ഞാൽ ഏതാണ്ട് ഈ എന്താ പറയുക, നമ്മള് ഈ ഭ്രാന്തന്മാരൊക്കെ ഇങ്ങനെ ഇതൊക്കെ ചെയ്തേക്കണ മാതിരിയാണ് എനിക്ക് ഇതിട്ട് ഫീൽ ചെയ്യാറ് കേട്ടോ. കണ്ടോ, ഇതാണ് ഇതിന്റെ ഷെയ്ഡ്. ഇതെനിക്ക് ഒട്ടും ഇഷ്ടമല്ല. ഇതാണ് ഇതിന്റെ ഷെയ്ഡ്. ഭയങ്കര ഒരു വൃത്തികെട്ട ഷെയ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ഇത്ര ലിപ്സ്റ്റിക്ക് ഞാൻ ലിപ്സ്റ്റിക്ക് എടുക്കാൻ തുടങ്ങിയിട്ട് ഒരു മൂന്ന് മൂന്നര കൊല്ലത്തിൻ്റെ അടുത്തായിട്ടുള്ളൂ. എനിക്ക് ലിപ്സ്റ്റിക്കിനെ കുറിച്ച് അത്ര അറിവില്ല. പക്ഷെ എടുത്ത ലിപ്സ്റ്റിക്കുകളിൽ ഞാൻ ഇത്രയും വെറുത്ത ഒരു ലിപ്സ്റ്റിക്ക് ഇത് മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ ഞാൻ പിന്നെ എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്യാനിടും. പക്ഷെ ഇത് ഞാൻ യൂസേ ചെയ്തിട്ടില്ല. മറ്റത് ഞാൻ അത്യ അത്യാവശ്യം ഒരു തവണ എന്തോ ഞാൻ വൈറൽ മേക്കപ്പ് എന്തോ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇത് അതിന് പോലും ഞാൻ ഈവൻ ഒരു ബ്ലഷ് അടിക്കാൻ പോലും ഞാൻ ഈ ലിപ്സ്റ്റിക്ക് എടുത്തിട്ടില്ല എന്നുള്ളതാണ്. എനിക്ക് ഞാൻ ലിപ്സ്റ്റിക്ക് ഷെയ്ഡുകൾ എടുത്തതിൽ എനിക്ക് ഏറ്റവും സങ്കടവും ഏറ്റവും വിഷമവും തോന്നിയ ഒരു ലിപ്സ്റ്റിക്കാണ്. പക്ഷെ എനിക്ക് ഞാൻ ഈ ഡാസിലറിൻ്റെ ലിപ്സ്റ്റിക്കൊക്കെ ഞാൻ നാട്ടിൽ നിന്ന് വന്നപ്പം മേടിച്ചിട്ട് വന്നതാണ്. അപ്പം ഇവിടെ എനിക്ക് ഇപ്പോൾ കിട്ടോ ഇല്ലയോ എന്ന് എനിക്ക് അറിയത്തില്ല. ഇവിടെ ഞാൻ കൂടുതൽ കണ്ടേക്കണത് റിമ്മലും മേബിലിനും ആണ് ഞാൻ കൂടുതൽ കണ്ടേക്കണത്. അതുകൊണ്ട് എൻ്റെ കയ്യിൽ മേബിലിൻ്റെ ലിപ്സ്റ്റിക്കുകളാണ് എല്ലാം തന്നെ ഇരിക്കണത്. പക്ഷേ ഡാസിലറിൻ്റെ ഈ ഒരു റിവ്യൂ ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. കാരണം ഞാൻ കുറേ പേര് വീഡിയോസൊക്കെ ചെയ്ത് കണ്ടിട്ടുണ്ട്. അപ്പം അത് ഞാൻ നാട്ടിൽ പോണയ്ക്കുമ്പാണ് ഇങ്ങനെ വീഡിയോസൊക്കെ ഇങ്ങനെ വൈറലായി തുടങ്ങിയത്. അപ്പം ആ ഷെയ്ഡ് എങ്ങനെയുണ്ട് എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആക്ച്വലി മറ്റേ ട്വൻറ്റി ഫൈവ് ഞാൻ മേടിച്ചത്. പക്ഷേ മേടിച്ചപ്പോൾ ആ കൂട്ടത്തിൽ ഞാൻ ന- മൂന്നെണ്ണോടെ എക്സ്ട്രാ മേടിച്ചതാണ് റിവ്യൂ ഒക്കെ ചെയ്യാന്ന് വിചാരിച്ചു. പക്ഷെ അന്ന് എനിക്ക് റിവ്യൂ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഇപ്പോഴാണ് അതിനെനിക്ക് സമയവും സന്ദർഭവും ഒക്കെ ഒത്തു കിട്ടിയത്. പക്ഷെ മേടിച്ച ലിപ്സ്റ്റിക്കുകളിൽ ഇത്രയും വൃത്തികെട്ട ഒരു ലിപ്സ്റ്റിക്ക് എനിക്ക് ഇത് മാത്രമാണ് തോന്നിയിട്ടുള്ളൂ. ബാക്കിയെല്ലാം എനിക്ക് ഓക്കെയാണ്, പ്രശ്നമൊന്നുമില്ല. അപ്പൊ ഇതൊക്കെയാണ് എൻ്റെ അനുഭവങ്ങൾ ലിപ്സ്റ്റിക് ഇട്ടതിൽ. ഈ മൂ- നാല് ഷെയ്ഡിൽ എൻ്റെ ഫേവറേറ്റ് ലിപ്സ്റ്റിക് ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരുടെയും ലിപ്സ്റ്റിക് ഫേവറേറ്റ് ആയാലും എൻ്റെ ട്വന്റി ഫൈവ് ആണ് ഏറ്റവും ഫേവറേറ്റ്. അതുകൊണ്ട് ഞാനിത് നിധി കാക്കണ ഭൂതത്തിനെ പോലെയാണ് ഈ ലിപ്സ്റ്റിക്ക് ഞാൻ കാത്തു വെച്ചുകൊണ്ടിരിക്കുന്നത്. ആ, രണ്ടാമത്തെ ലിപ്സ്റ്റിക് എന്ന് പറയുന്നത് ഇതും എനിക്ക് ഇഷ്ടമാണ്. പക്ഷെ ഞാൻ ഇടയ്ക്ക് ഡ്യൂട്ടിക്കൊക്കെ പോകുമ്പോൾ ഞാൻ ഇട്ടിട്ട് പോവാറുണ്ട്. പിന്നെ ഇത് മൂന്നാമത്തെ ലിപ്സ്റ്റിക് എന്ന് പറഞ്ഞാൽ ഇത് ആ, നമ്മുടെ സെവൻ സീരിയൽ നമ്പർ സെവൻ. ഞാൻ എപ്പോഴും യൂസ് ചെയ്യാറില്ല, പക്ഷെ വല്ല ഹാക്കൊക്കെ ഇത് ചെയ്യാൻ എന്ന് വിചാരിച്ചിരിക്കട്ടെ. കാരണം എനിക്ക് ഇന്നിപ്പോ വീഡിയോയിൽ ഇപ്പൊ ഇട്ട് കഴിഞ്ഞപ്പോ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എന്താണ് ആ, അപ്പൊ ആ, ഇതാണ് അപ്പം ആ, ഇതാണ് ആ, എൻ്റെ ലിപ്സ്റ്റിക്കിന്റെ അനുഭവങ്ങള്. അപ്പൊ ഇതുപോലെ തന്നെ ഞാൻ സൂപ്പർ മേബിലിൻ സൂപ്പർ സ്റ്റേഡിയം ചെയ്യാട്ടോ. എനിക്ക് മേബിലിൻ സൂപ്പർ സ്റ്റേഡിയം കുറേ കുറേ ഷെയ്ഡല്ല, ഒരു ആറേഴ് ഷെയ്ഡ് എൻ്റെ കയ്യിലുണ്ട്. സൂപ്പർ സ്റ്റേഡിയം മാത്രമല്ല, മേബിലിൻ്റെ ഒരു ആറേഴ് ഷെയ്ഡ് എൻ്റെ കയ്യിലുണ്ട്. ആ, അപ്പം എനിക്ക് ലിപ്സ്റ്റിക് എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു ഭ്രാന്ത് തന്നെയാണ്. ഞാൻ ഏത് കടയിൽ കയറിയാലും ആദ്യം ഞാൻ ലി- തപ്പണത് ലിപ്സ്റ്റിക്കാണ്. ലിപ്സ്റ്റിക്ക് തപ്പി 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 എനിക്ക് ഇഷ്ടമുള്ള കളേഴ്സ് എന്ന് പറയണത് റെഡ് ഭയങ്കര ഇഷ്ടമാണ്. റെഡ് എന്ന് പറഞ്ഞാൽ എല്ലാ റെഡും അല്ല, ഞാൻ മേബിലിൻ്റെ ലിപ്സ്റ്റിക്കിൽ എനിക്കൊരു ആ, ഇഷ്ടപ്പെട്ട ഒരു റെഡ് കളറുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആ, പിന്നെ ആ, ഇഷ്ടമുള്ള കളർ ഒരു ഇതാ ഇതുപോലത്തെ ചോക്ലേറ്റ് ബ്രൗൺ ഷെയ്ഡുകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആ, അങ്ങനെ ഇതൊക്കെയാണ് എൻ്റെ ലിപ്സ്റ്റിക്, എൻ്റെ ഡാസ്ലറിൻ്റെ ലിപ്സ്റ്റിക്കിൻ്റെ ഇത്. പിന്നെ പറയാനാണെങ്കിൽ ഈ ലിപ്സ്റ്റിക് എല്ലാം ട്രാൻസ്പെറൻറ്റ് പ്രൂഫ് ആട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളം തൂത്താലും തുടച്ചാലും മായത്തില്ല സംഭവം എന്തായാലും. ആ, കാരണം ആ, നല്ല ട്രാൻസ്പെറൻറ്റ് വാട്ടർ പ്രൂഫാണ്. അതാണ് ഇതിൻ്റെ ഒരു മെയിൻ ആയിട്ടുള്ള ഒരു അട്രാക്ഷൻ ഞാൻ കണ്ടതിൽ ഇത് വാട്ടർ പ്രൂഫാന്നുള്ളതാണ്. കാരണം നമ്മൾ ചില ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ മാഞ്ഞു പോകും. ആ, ന- ഇട്ട് അരമണിക്കൂറിനുള്ളിൽ സാധനം മാഞ്ഞു പോകും. പക്ഷെ ഇത് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരിക്കലും മായത്തില്ല. മിനിമം ഒരു എട്ട് അവേഴ്സെങ്കിലും ഇത് സ്റ്റേ ചെയ്യും. അത് തന്നെ ഭയങ്കര ഒരു ആ, ഇതാണ്. അത് ഇത് പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്വൻറ്റി ഫൈവിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ സ്കിൻ ടോണുകാർക്കും, ഈവൻ ഡാർക്ക് ആയിക്കോട്ടെ വൈറ്റ് ആയിക്കോട്ടെ ഏത് ബ്രൗൺ ആയിക്കോട്ടെ, ഏത് സ്കിൻ ടോണിനും നന്നായിട്ട് ചേരുന്ന ഒരു ഷെയ്ഡാണ്. ഇപ്പം നമ്മൾ ചില ഷെയ്ഡൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ സ്കിന്നിനും ചേരത്തില്ല. പല സ്കിന്നിലും പല ഷെയ്ഡിലാണ് ആ ലിപ്സ്റ്റിക്. ഇപ്പം നമ്മൾ ഇഷ്ടപ്പെട്ട ഒരു ലിപ്സ്റ്റിക് എടുത്തു കഴിയുമ്പം പലതും പല ഷെയ്ഡിലാണ് ലിപ്സ്റ്റിക് പോകുന്നത്. പക്ഷെ ഡാസ്ലറിന്റെ ഈ ട്വന്റി ഫൈവ് നല്ല എല്ലാവർക്കും നല്ല നല്ലൊരു ഷെയ്ഡാണ്. ഞാൻ എന്നോട് ആരെങ്കിലും നല്ല ലിപ്സ്റ്റിക് ഏതാന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയാറുണ്ട് ഡാസ്ലറിന്റെ ലിപ്സ്റ്റിക് നല്ല ലിപ്സ്റ്റിക്കാണ്. കാരണം ഈ എല്ലാ സ്കിന്നും ഇപ്പം എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരാൾ ചോദിച്ചായിരുന്നു നാട്ടിൽ പോകുമ്പോൾ അവൾക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ്, നാട്ടിൽ പോകുമ്പോൾ ലിപ്സ്റ്റിക് ഏതാ നല്ലതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ റെക്കമെൻഡ് ചെയ്തത് ഈ ഡാസ്ലറിന്റെ ട്വൻറ്റി ഫൈവ് ആണ്. അപ്പം ഡാസ്ലറിന്റെ ട്വൻറ്റി ഫൈവ് നല്ലൊരു ഷെയ്ഡാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാത്തവർ ആ ലിപ്സ്റ്റിക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നാട്ടിൽ എനിക്ക് തോന്നുന്നു നൂറ്റമ്പതിനും ഇരുന്നൂറിനും ഇടയ്ക്കായിരിക്കണം റേറ്റ് വരണം. അങ്ങനെ വലിയ വിലയില്ല ഡാസ്ലറിന്റെ ആ ലിപ്സ്റ്റിക്കിന്, വലിയ വിലയും വരണില്ല. നമ്മൾ വലിയ കാശ് കൊടുത്ത് വല്ല അഞ്ഞൂറ് അറുന്നൂറ് രൂപ ഒന്നും കൊടുത്ത് മേടിക്കേണ്ട ആവശ്യമില്ല. ഒരു ഇരുന്നൂറ് രൂപ ഉണ്ടെങ്കിൽ ഡാസ്ലറിന്റെ നല്ല ഈ ലിപ്സ്റ്റിക്ക് കിട്ടും. അപ്പം നമുക്കത് അത്യാവശ്യം നല്ല ഫങ്ഷൻ, ഒരു വെഡ്ഡിങ് ഫങ്ഷൻ ആയിക്കോട്ടെ, ഒരു റിസപ്ഷൻ ആയിക്കോട്ടെ, ഒരു അല്ലെങ്കിൽ കോളേജിലൊരു ഫങ്ഷൻ ആയിക്കോട്ടെ, ഏതൊരു ഫങ്ഷനും നമുക്ക് നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ ഡാസ്ലറിൻ്റെ റിവ്യൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. വീഡിയോയ്ക്ക് എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ അതും എനിക്ക് പറഞ്ഞു തരണം. തുടക്കക്കാരിയാണ്, അപ്പോൾ അതും എനിക്ക് പറഞ്ഞു തരണം നിങ്ങൾ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye. അയ്യോ, ഈ ലിപ്സ്റ്റിക്ക് ട്രാൻസ്പെറൻ്റ് അല്ല എന്നുള്ളതിന് ഞാൻ തെളിവ് സഹിതം കാണിച്ചിട്ട് ഇപ്പം നമ്മൾ ലിപ്സ്റ്റിക്ക് ഇട്ടിട്ടുണ്ട്. ലിപ്സ്റ്റിക്ക് ഇട്ടിട്ട് ഇതാ ഒന്ന് ഒരു മിനിറ്റ് നമ്മൾ ഡ്രൈ ആവാൻ നിൽക്കണം, ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യണം. എന്നാലാണ് ഇപ്പം ഞാൻ ഇങ്ങനെ ആട്ടി കൊടുക്കണത് വേഗം ഡ്രൈ ആവാൻ വേണ്ടിയിട്ടോ. അപ്പം എന്നാലാണ് നമുക്ക് നന്നായിട്ട് ഇത് ശരിക്കും വാട്ടർ പ്രൂഫ് ലിപ്സ്റ്റിക് ആണെന്നുള്ളതിന് തെളി ഭയങ്കര ഇതാണ്. കാരണം അടിപൊളി ഷെയ്ഡാണ്. ഇതിനെക്കുറിച്ച് എനിക്കറിയില്ല എങ്ങനെ കറക്റ്റായിട്ട് വിവരിക്കണമെന്ന് വെച്ചാൽ നല്ല അത്രയും സൂപ്പർ ഷെയ്ഡാണ്. ട്രൈ ചെയ്ത് നോക്കാത്തവർ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എൻ്റെ കയ്യിലൊന്നുമില്ല, നിങ്ങൾക്ക് കാണാൻ എൻ്റെ കയ്യിൽ ഒരു ഷെയ്ഡും ഇല്ല. അപ്പം നമുക്ക് ദാ ഇവിടെ തൊട്ട് നോക്കാം കേട്ടോ. ഇതേ കണ്ടോ, നല്ല ഷെയ്ഡാണ്, നല്ല അടിപൊളി. നമ്മുടെ കയ്യിലായിട്ടില്ല. നമ്മൾ ഒരു ഇട്ട് കഴിഞ്ഞ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഇട്ട് കഴിഞ്ഞിട്ടൊരു അഞ്ച് മിനിറ്റോളം നമ്മൾ വെയിറ്റ് ചെയ്യണം. ഒന്ന് നമ്മുടെ ഒന്ന് ആ ഒരു ലിപ്സ്റ്റിക്കിൻ്റെ ആ ഒരു ഇത് നമ്മുടെ ഇതിലേക്കൊന്ന് ഇതാവണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ട്രൈ ചെയ്യുക. മേടിച്ച് നോക്കാത്തവർ എന്തായാലും അത് മേടിച്ച് നോക്കിയിട്ട് താഴെ കമൻ്റ് ഒന്ന് ഇടണം കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു ഈ ലിപ്സ്റ്റിക്ക് ഉപയോഗിച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണം.